ഞങ്ങൾ ദൂരെ നാട്ടിൽ വിചാരിച്ചു ചക്ക മറ്റായിരിക്കും കയ്യിൽ ഇങ്ങനെ പിടിച്ചത്. നോക്കുമ്പോ കൈ അതിനുള്ളിൽ കാണാതിരിക്കാൻ ഉള്ളിൽ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടായി. അങ്ങനെ ഇവിടെ എത്തിയപ്പോ ഞാൻ ഏഹ്, കുറച്ച് സ്പീഡാക്കിയോട് ഞാൻ ഇവിടെ എത്തിയപ്പോ കോനായിരത്തും എന്ന് പറഞ്ഞോട് അതിനെ ഓടി ഇങ്ങോട്ടേക്ക്. ഞാൻ കൊച്ചത്തിൽ പോയി.
അല്ല, ഇത് ഇത് നിങ്ങൾ ഏത്
പിടിച്ചണല്ലോ.
ഓനെ കിട്ടിയില്ലെങ്കിൽ ടെൻഷൻ മാറൂല.
ഭാഗത്തു നിന്ന് നടന്നു വരുന്നതായിട്ടാ കണ്ടത്? ഏത് ഭാഗത്തു നിന്ന് നടന്നു വരുന്നത്?
അങ്ങ് മേക്കേജ് റൂട്ടുണ്ട്.
പാക്കേജ് റോഡിൽ നിന്ന്, അതായത് ജയിലിൽ അവിടെ നിന്ന് നടന്നു വരുന്നതായിട്ടാണ്.
ജയിലിലല്ല, നമ്മൾ ഇവിടുന്ന് കണ്ടതാണ്. ഞാൻ നോക്കി. അപ്പൊ ആ സമയത്ത് തന്നെ ഒരു അഞ്ച് ഓ, അപ്പോഴേ അവരപ്പത്തേക്ക് വരും ചെയ്തിനപ്പ അവര് ഇത് നോക്കിയില്ല.
നിങ്ങൾ അപ്പൊ തന്നെ പോലീസിനെ അറിയിച്ചോ? അപ്പൊ തന്നെ അറിയിച്ചു. ഓക്കെ, നിങ്ങളുടെ പേരെന്താ?
അല്ല, പോലീസുകാർ രാവിലെ പുതിയ പഴയ ബസ് സ്റ്റാൻഡിൽ ആളുകളല്ലേ കുറെ കവർ ചെയ്യുന്നത്.
ഒമ്പ ഏകദേശം ഒമ്പത് പതിമൂന്ന് പതിനഞ്ചിനിടയിൽ. എന്റെ പേര് സന്തോഷ്, ഓട്ടോ തൊഴിലാളിയാണ്.
ഓട്ടോ തൊഴിലാളിയാണ്. ഓക്കെ.
പോലീസുകാർ എല്ലായിടത്തും കവർ ചെയ്യുന്നുണ്ട് രാവിലെ.
ചായ കുടിച്ചിട്ട് ഇറങ്ങുമ്പോ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞു, ഒരു സംശയമുണ്ട്, അത് ഗോവിന്ദസ്വാമിയാണെന്ന്. ഞാൻ പറഞ്ഞ വണ്ടി സ്റ്റാർട്ടാക്കുന്ന പറഞ്ഞാൽ വണ്ടി സ്റ്റാർട്ടാക്കി ഞങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ടേ വന്നത്. പിന്നെ നമ്മളെ ഇതിന്റെ കോംപ്ലക്സിന്റെ മുമ്പിലെത്തിയപ്പോ ഇയാൾ ഒരു ഇടയിലേക്ക് കയറിപ്പോയി. അപ്പൊ ഞാൻ അതിനിടയിൽ തന്നെ ചോദിച്ചു കോനാരെത്തും. അത് ചങ്ങ ഇത് കേട്ടപാടിന് ഹിന്ദിയിൽ എന്തോ പറഞ്ഞിട്ട് ഒരു- ആ ഇടയിലേക്ക് പോയി, പിന്നെ മതിരി ചാടി പോയി. അതിനിടയിൽ ഞാൻ കൂക്കി വിളിക്കുന്നുണ്ട് ഗോവിന്ദച്ചാമി ഗോവിന്ദച്ചാമി എന്ന്. അവർ പ്രായമുള്ള മനുഷ്യനെ കേട്ടിട്ടുള്ളൂ. പിന്നെ ആൾക്കാരെല്ലാം കൂടി അപ്പം തന്നെ ഡിപ്പാർട്ട്മെന്റിനെ വിളിച്ച് ഡിപ്പാർട്ട്മെന്റിന് ഒരു മൂന്ന് മിനിറ്റിനുള്ളിൽ എന്തായാലും എത്തിയിട്ടുണ്ടാവും.